Good morning. ഇന്ന് keerthimedia യുടെ പ്രേക്ഷകർക്കായിട്ട് കന്യാകുമാരിയിലെ ഉദയമാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് പത്ത് കഴിഞ്ഞു. ആകാശം ഇന്നലത്തെയും പോലെ തന്നെ മേഘാവൃതമാണ്. ഉദയം സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഉദയം കിട്ടുമോന്നറിയില്ല, എങ്കിലും കിട്ടാണെങ്കിൽ keerthimedia യുടെ പ്രേക്ഷകർക്കായിട്ട് ലൈവ് ചെയ്യുന്നതാണ്. അതാണ് വിവേകാനന്ദ പാറ. ഇതിപ്പോ മീൻ പിടിക്കുന്ന ബോട്ടുകൾ കയറ്റിയിട്ടിട്ടുള്ളതാണ് ഈ ഭാഗത്ത്. കന്യാകുമാരിയിലെ ഏറ്റവും കൂടുതൽ ഉദയം വ്യൂ കിട്ടുന്നത് ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അതിനായി കണ്ടമാനം ജനങ്ങളാണ് വെയിറ്റിങ്ങിൽ നിൽക്കുന്നത്. നിരവധി കച്ചവടക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
മെയിൻ ബോർഡാണെങ്കിൽ അമ്പലത്തിന്റെ ഓപ്പോസിറ്റിൽ ബസ്സിൻ്റെ സെന്റർ ബട്ടർഫ്ലൈ സിൽക്സ്, സിൽക്സ്, ഇത് പാർട്ടി വെയർ സിൽക്സ് ആണ് കാണിക്കുന്നത്. കമ്മി പ്രൈസ് ഉണ്ട്.
ആകാശം മേഘാവൃതമായിട്ടാണ് കാണുന്നത്. ഒരു പക്ഷേ നമുക്ക് കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്താൽ ഉദയം കാണാൻ സാധിക്കുമായിരിക്കാം. അത് തിരുവള്ളുവർ പ്രതിമ, ഗ്ലാസ് ബ്രിഡ്ജ്, വിവേകാനന്ദ പാറ. അങ്ങോട്ട് പോകാനുള്ള ബോട്ടുകളാണ് ഈ കിടക്കുന്നത്.
ഇവിടെയും മഴക്കാലമായതിനാൽ കിട്ടുമോ എന്നറിയില്ല. എന്നാലും എല്ലാവരും വെയിറ്റിങ്ങിലാണ്. എല്ലാവരും ഉദയം കാണുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെ എല്ലാവരും നിൽക്കുന്നത്.
അത് സൂര്യൻ ഉറങ്ങിയെന്നാണ് പറയണത്. സൂര്യനെ കാണാനില്ല എന്ന് പറയണ ഇവിടെ പിള്ളേര് അലാറം വെച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എങ്കിലും എല്ലാവരും വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. രാവിലെ തന്നെ നല്ല തിരയൊക്കെ ഉണ്ട്. അങ്ങകലെ കാണുന്നത് പുലിമുട്ടാണ്. അവിടെ കുറേ പേര് പോയി നിൽക്കുന്നുണ്ട്.
ഇവിടുത്തെ ബിൽഡിങ്ങിന്റെ മുകളിലും ഹോട്ടലിന്റെ മുകളിലൊക്കെ ജനങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ചായം കുടിക്കുക.
എവിടെ എവിടെയെങ്കിലും കാണണ്ടോ?
അവിടെ ഒരു വെളിച്ചം കാണാം.
വെളിച്ചം കണ്ടോ?
കാണുന്നത് സെപ്റ്റിക്കല് ഏതാണ്ട് ആറ് ട്വന്റി ടു ആറ് ഇരുപത്തഞ്ച് എത്ര മണിയാകുമ്പോഴത്തേനും ആറ് മുപ്പത്തഞ്ചാവും ഗൈസ്.
ഇപ്പൊ സമയം എത്രയായി?
കോട്ടയുടെ ബാക്കിലേക്ക് വരും.
ആറ് വന്നാ മതി.
അരുണാചൽ പ്രദേശിലാണ് അതിനാണ് ഇന്ത്യ sunrise ഗൈസ്. ഈ സമയം അറൗണ്ട് നാല് മുക്കാല് അഞ്ച് മണിയുടെ ഉള്ളിൽ സൺ വരും. കന്യാകുമാരിയിൽ ആറ് ഇരുപത് ആറ് മുപ്പത്തഞ്ച്. അത്
ഇന്നിവിടെ ഉദയം കാണുന്നത് ആറ് ഇരുപത് മുതൽ ആറ് മുപ്പത്തഞ്ച് വരെ എന്നാണ് കാണിക്കുന്നത്. എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ നിൽക്കുന്നു. പുള്ളിക്കാരൻ ഇതേവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഏകദേശം വരേണ്ട സമയമായിട്ടുണ്ട്. ആകാശം മേഘാവൃതമാണ്. ആൾക്കാരെ കുറച്ച് കടലിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
അതെ, അവിടെയാണ് വരണമെങ്കിൽ
ഇനി ഇരുപതാം തീയതി.
ഇന്ന് കന്യാകുമാരിയിലെ ഏതോ ഒരു വി ഐ പി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ.
ഭയങ്കര സെക്യൂരിറ്റിയും പോലീസൊക്കെയാണ്.
സമയം എത്രയായി? ആറ് ആറ് ഇരുപത്. ആറ് ഇരുപത് മുതൽ ആറ് മുപ്പത്തഞ്ച് വരെയാണ് സമയം പറഞ്ഞിരിക്കുന്നത്.
അല്ലേಗ ಆಡ್ತಾ ಇರ್ತಾರೆ.
അത്യാവശ്യം നല്ല തിര അടിക്കുന്നുണ്ട്. ജനങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് കടലിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങി കുറേശ്ശെ.
ಎಷ್ಟು ಎದ್ದು ಬಂದ್ರೆ ಹೊರಗಡೆ
ഇതിലൂടെ കമന്റ് വന്നില്ല, ഇതിലൂടെ കാണുന്നില്ല.
ಮಾತಾಡ್ತಾರೆ ಈಗ ಇವರು ಮಾತಾಡ್ತಾರೆ.
കാണാൻ പറ്റുന്ന
ಅಲ್ಲ, ಯಾವ ತರ ಯಾವ ತರ ನೋಡಿದಿರ?
അങ്ങോട്ട് പോവാം,
ಬೇರೆಯವ್ರದ್ದು ಕಂಡವ್ರದ್ದು.
ഭാഗത്ത്
അങ്ങോട്ട്. നമ്മളെ പക്ഷെ നാല് മണിക്ക് തുടങ്ങാം.
ശരിക്ക് ഉദയം കാണുന്നത് ഈ സൈഡിലാണ്. ഈ നേരെയാവും വരാ.
ಇರಪ್ಪ, ಡೈ ಹೊಡಿತೀನಿ.
എവിടെയെങ്കിലും വെളിച്ചം കണ്ട
ಬಗ್ಗೆ ಎದ್ದಾಳ ಶಕ್ತಿ ಬಗ್ಗೆ ಎದ್ದಾಳ ಕೊಯ್ದೆ ಹೊಡ್ಬಿಡ್ತಾವೆ.
ചിലപ്പോ അങ്ങോട്ട് പ്രകാശം കൊടുത്തിട്ട് ഇങ്ങനെ പൊന്തിയാലോ?
ആ കുഞ്ഞുണ്ടെങ്കി അവിടെ ഇപ്പൊ കടലിലിറങ്ങി ചാടി കുളിച്ചല്ലേ.
ഇവിടെ
ಕೆಳಗೆ
ആരും.
ആ കണ്ണ് രണ്ട് കുത്തി പൊട്ടിയാറാ. പ്രധാനമന്ത്രി.
എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. പുള്ളിക്കാരി ഇതേവരെ കടലിൻ്റെ ഉള്ളിൽ നിന്ന് പൊന്തിയിട്ടില്ല.
ആ വിളിക്കുന്ന
ആറ് ഇരുപത് മുതൽ ആറ് മുപ്പത്തഞ്ച് വരെയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. ആകാശം മേഘാവൃതമാണ്, മഴയില്ല എങ്കിലും ആകാശം മേഘാവൃതമാണ്.
അത് മഴയല്ലേ, കുറച്ചുകൂടെ ഹൈറ്റില്ലേ? മൂവായിരത്തി അഞ്ഞൂറ് ഈ പറഞ്ഞ പോലെ നമ്മൾ അവിടെ എത്തിയിട്ട് ഏഴ് മണിക്ക്
ജോലിയുടെ ഇത് വന്നില്ല ഇതില്.
എല്ലാരും തിരുമ്പി പോകുന്നു. മഴക്കാരില്ല എന്തായാലും. ലഗേജുണ്ട്.
നീ ആ ഭാഗത്ത് ഉദിക്കൂ.
ആ കോട്ടയുടെ ബാക്കിൽ വരുന്നുണ്ടോ?
ഏ കോട്ടടാ
ആ കോട്ടയുടെ ബാക്കിൽ.
അതിന്റെ ബാക്കിലാ.
ഉം.
അവരൊക്കെ കണ്ടു കണ്ട അങ്ങോട്ട് പോവാൻ അവിടെ നിന്ന് ഇളകി തുടങ്ങിയടി ആൾക്കാര്. കണ്ടോണ്ടാണ് കണ്ടോണ്ടാവില്ലേ?
ചേട്ടാ ഗ്ലാസ് ഉണ്ട് സാറേ, ഡൈനൈറ്റ് നോക്കണം മാസ്റ്ററെ.
ഒക്കെ ഇന്നലെ വാങ്ങിച്ചു.
സാറേ ഇത് ഗൾഫ് സാധനമല്ലേ, ഇവിടെ സാധനം ഡൈ നൈറ്റാ വണ്ടിക്കൊമ്പടാട്ട.
അല്ല അല്ല ഇന്നലെ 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 രണ്ട് ഗ്ലാസ് വാങ്ങിച്ചു. തിരമാല കുറച്ച് കൂടിയുണ്ടല്ലേ ആ ഭാഗത്ത് നോക്കിയാ. തിരമാലയുടെ ശക്തി വർദ്ധിക്കുന്നുണ്ട്. ജനങ്ങള് പേടിയില്ലാണ്ടാണ് ഇപ്പൊ കടലിലേക്ക് ഇറങ്ങണത്. സാധാരണ ഈ ഭാഗത്ത് ആരും കടലിൽ ഇറക്കാറില്ല എന്ന് തോന്നണേ. ഉദയം കാണാൻ നിന്ന് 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 ക്ഷമ കെട്ടിട്ട് എല്ലാവരും കടലിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ആ കയറാടി.
എവിടെ?
ഒരു കയറില്ലേ ബ്ലാക്ക്?
അതാ
ഇതിന് കയറ് ബ്ലാ അതുപോലെ ഇത് കയറ്
ഉവ്വ.
വള്ളത്തിൽ
ഇപ്പൊ സമയം എത്രയായി? ആറ് ആറ് ഇരുപത്തെട്ട് അല്ലേ? അഞ്ചു മണിക്കും അഞ്ചരയ്ക്കും വന്നവരൊക്കെ തിരിച്ചു പോയി തുടങ്ങി. ആറ് ഇരുപത്തെട്ട് ആറ് മുപ്പത്തഞ്ച് വരെയാണ് സമയം പറഞ്ഞിരിക്കുന്നത്.
എന്താ സ്ഥലമാണോ? ഇവിടെ
ഇന്നും പുള്ളിക്കാരൻ നമ്മളെ പറ്റിക്കും എന്നാണ് തോന്നണത്. ഇതേവരെ സൂര്യോദയം ദൃശ്യമായിട്ടില്ല. sunrise കാണാനായിട്ട് ഇത്ര എന്തുമാത്രം ജനങ്ങളാണ് കന്യാകുമാരിയിൽ വരുന്നതെന്നറിയാം. പക്ഷെ ആകാശം മേഘാമൃതമാണ്. കേരളത്തിലെ നല്ല മഴയുള്ള സീസണാണ്. ഇവിടെയും മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, പക്ഷെ കാര്യമായിട്ടൊന്നും പെയ്യണില്ല. ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ കുർബാനയ്ക്കുള്ള മണിയാണ് അടിക്കുന്നത്. ആ കാണുന്നതാണ് പള്ളി. ആറ് മുപ്പത്തഞ്ചായാ? മുപ്പത്തഞ്ചായ? മുപ്പത്തഞ്ച് മുപ്പത്. എല്ലാവരെയും പ്രതീക്ഷ അസ്തമിച്ചു. ഉദയം കാണാൻ വന്നിട്ട് പ്രതീക്ഷയൊക്കെ അസ്തമിച്ചു. കുറെ പേരൊക്കെ തിരിച്ചു പോയി തുടങ്ങി. അത്രമാത്രം ജനങ്ങളാണ് ഉദയം കാണാനായിട്ട് ഇവിടെ എത്തിയത്. ഈ ഒരു ഭാഗത്ത്, അപ്പുറത്തെ ഭാഗത്ത് ഇതിന്റെ ഇരട്ടിയായിരിക്കും. എട്ട് മണി മുതൽ വിവേകാനന്ദ പാറയിലേക്കുള്ള പ്രവേശനം തുടങ്ങും. ബോട്ടിലാണ് അങ്ങോട്ട് പോവുക. ഈ ബോട്ടുകളാണ് ആയി കിടക്കുന്നത്. ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ്. ഇനി വി ഐ പി പാസ് എടുക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ. ആറ് ഇരുപത് മുതൽ ആറ് മുപ്പത്തഞ്ച് വരെയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. ഇതേവരെ ഉദയം ഇവിടെ നമുക്ക് കാണാവുന്ന രീതിയിലായിട്ടില്ല. ആകാശം മേഘാവൃതമാണ്. എന്തായാലും ആറ് മുപ്പത്തഞ്ച് വരെ നമ്മളും വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആൾക്കാരൊക്കെ മടങ്ങി പോയി തുടങ്ങി. എടാ, എല്ലാവരും തിരിച്ചു പോയി തുടങ്ങി. ആറ് മുപ്പത്തിരണ്ടായി. ആറ് മുപ്പത്തഞ്ച് വരെയാണ് ഈ ലൈവ് ഉണ്ടായിരിക്കുക.
ഇതേവരെ sunrise നമുക്ക് ദൃശ്യമായിട്ടില്ല. ആകെ ഒരു ക്ലൗഡി അന്തരീക്ഷമാണ്.
நல்ல பங்கை தேர்ந்தெடுத்து நலமுடன் வாழ ஆண்டவர் இயேசுவினால் அன்புடன் அழைக்கப்பட்டுள்ள உங்கள் அனைவரையும் அன்புடன் வரவேற்கின்றோம். பல சமயங்களில் கடவுளின் ஆசி நம் இல்லத்தை தேடி நம்மை தேடி வந்து கொண்டிருக்கிறது. நாம் தான் அதனை கண்டுபிடிக்கும் ஆற்றல் இல்லாமல் மயக்க நிலையில் தயக்க நிலையில் வாழ்ந்து கொண்டிருக்கிறோம்.
മഴ ചാറുണ്ടോ? മഴ മഴ ചാറുണ്ടോ?
பொது காலம் பதினாறாம் ஞாயிறாகிய இன்றைய வழிபாடு நம்மை சுற்றி பல கூறுகள் வலம் வந்தாலும் அவற்றுள் நல்லவற்றை தேர்வு செய்து நமதாக்கிக் கொள்ள அழைப்பு விடுக்கிறது.
ചെറുതായിട്ടില്ലേ? ചെറുതായിട്ടിപ്പോ ഇവിടെ മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ മഴയല്ല, ഒരു ചെറിയ മഴ പൊടിയണു. തിരകളുടെ ശക്തി കൂടിക്കൊണ്ടിരിക്കുന്നു.
குல முதல்வர் நம்பிக்கையாளரின் தந்தையென போற்றப்படும் ஆபிரகாமின் இல்லத்துக்கு வந்த இறை அன்பர்கள் மூவரும் நல்லாசியை ஈந்து ஆபிரகாம் விரைவில் தனது வழிமரபை காணும் பேற்றினை பெறுவார் என்று உறுதியளிக்கின்றார்.
ഇന്നപ്പോ ജനങ്ങളെയൊക്കെ നിരാശരാക്കിക്കൊണ്ട് പുള്ളിക്കാരൻ ഇതേവരെ ഉദയം ചെയ്തിട്ടില്ല.
அதுபோலவே திருத்தூதர் பவுலும் கொலோசேய மக்களுக்கு திரு அவையின் மறைவுடலாம் கிறிஸ்துவின் பாடுகளில் தாம் பங்கேற்ற அனுபவத்தை கூறி கிறிஸ்துவோடு இணைந்து முதிர்ச்சி நிலையை அடையும் நல்லறிவை காட்டுகின்றார்.
അപ്പം നമ്മുടെ ലൈവ് ആറ് മുപ്പത്തഞ്ചിനോട് അവസാനിക്കുകയാണ്. വീണ്ടും നല്ലൊരു കാഴ്ചകളുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ആറ് മുപ്പത്തഞ്ചായി. Okay, bye.
பலவற்றை பற்றி கவலைப்பட வேண்டாம். நல்ல பங்கு.